ടെലിവിഷൻ പ്രേക്ഷകർക്ക് ഏറെ സുപരിചിതയായ താരങ്ങളിൽ ഒരാളാണ് ചന്ദ്ര ലക്ഷ്മൺ. ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്ത സ്വന്തം എന്ന പരമ്പരയിലെ സാന്ദ്ര നെല്ലിക്കാടിനെ അത്ര പെട്ടെന്നൊന്നും പ്രേക്ഷകർ മറക്കാനിടയില്ല. സീരിയലിൽ മാത്രമല്ല സിനിമയിലും താരം വേഷമിട്ടിട്ടുണ്ട്. ഒരു കാലത്ത് അഭിനയത്തിൽ സജീവമായിരുന്നു ഈ താരം. എന്നാൽ പിന്നീട് ഇടവേള എടുക്കുകയായിരുന്നു. സിനിമയിൽ സജീവമല്ലെങ്കിലും സോഷ്യൽ മീഡിയയിൽ ഏറെ സജീവമാണ്. വിശേഷങ്ങൾ പങ്കുവയ്ക്കുന്നതിനോടൊപ്പം പുതിയ ചിത്രങ്ങളും താരം പോസ്റ്റ് ചെയ്യാറുണ്ട്. സോഷ്യൽ മീഡിയയിലൂടെ മികച്ച സ്വീകാര്യതയാണ് ചന്ദ്രയ്ക്ക് ലഭിക്കുന്നത്. ക്ഷണനേരം കൊണ്ടാണ് പല ചിത്രങ്ങളും വൈറലായി മാറുന്നത്. സിനിമയും സീരിയലും വിട്ട് താരം എങ്ങോട്ട് പോയെന്നായിരുന്നു പ്രേക്ഷകരുടെ സംശയം. ചന്ദ്ര വിവാഹിതയായെന്നും ഭർത്താവിനൊപ്പം വിദേശത്ത് പോയെന്ന തരത്തിലും റിപ്പോർട്ടുകൾ പ്രചരിച്ചു. എന്നാൽ ഇത് സത്യമല്ലെന്ന് പിന്നീട് താരം തന്നെ വ്യക്തമാക്കിയിരുന്നു. ഇപ്പോഴിതാ മലയാളത്തിൽ നിന്നും മാറി നിന്ന വർഷങ്ങളിൽ തന്റെ പേരിൽ ഇല്ലാ കഥകൾ പ്രചരിച്ചെന്ന് ചന്ദ്ര ലക്ഷ്മൺ ഒരു ചാനൽ പരിപാടിക്കിടെ വെളിപ്പെടുത്തി. ഇത്രയും കാലം എവിടെയായിരുന്നുവെന്ന പ്രേക്ഷകരുടെ ചോദ്യത്തിനും തന്നെക്കുറിച്ച് പ്രചരിച്ച എല്ലാ കഥകൾക്കും താരം ഒന്നും ഒന്ന് മൂന്ന് എന്ന പരിപാടിയിലൂടെയാണ് മറുപടി നൽകിയത്. മലയാളത്തിൽ നിന്ന് മാറി നിന്നപ്പോൾ എല്ലാവരും ചേർന്ന് എന്നെ വിവാഹം കഴിപ്പിച്ചു വിട്ടു. അമേരിക്കയിൽ സ്ഥിര താമസമാക്കിപ്പിച്ചു. ഭർത്താവ് എന്നെ കഠിനമായി പീഡിപ്പിച്ചു. അതുകൊണ്ട് ഞാൻ സീരിയൽ വിട്ടു. ഇങ്ങനെയായിരുന്നു യൂട്യൂബിൽ പ്രചരിപ്പിച്ചത്, ചന്ദ്ര പറയുന്നു. ചന്ദ്രയുടെ ജീവിതത്തെക്കുറിച്ച് ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തൽ എന്ന രീതിയിൽ ചില യൂട്യൂബ് ചാനലുകളിൽ ഇത്തരം പ്രചാരണങ്ങൾ ഉണ്ടായിരുന്നു. മലയാള സീരിയലുകളിൽ നിന്നും മാറി നിന്ന സമയത്തായിരുന്നു ഈ പ്രചാരണം. വിവാഹമോചിതയായി എന്ന് ഇതുവരെ വാർത്ത വന്നിട്ടില്ലെന്നും ഇപ്പോഴും ഭർത്താവ് പീഡിപ്പിച്ചുകൊണ്ടിരിക്കുകയാണെന്നും ചന്ദ്ര പറയുന്നു. വിവാഹം പോലും കഴിക്കാത്ത ഒരാളോട് എന്തിനാണ് ഇങ്ങനെയെല്ലാം ചെയ്യുന്നതെന്ന് റിമി ആശ്ചര്യപ്പെട്ടപ്പോൾ അവർക്ക് വേറെ പണിയൊന്നും ഉണ്ടായിരിക്കുകയില്ല എന്നായിരുന്നു ചന്ദ്രയുടെ മറുപടി. വിവാഹത്തെക്കുറിച്ചുള്ള ചോദ്യത്തിന് ഇപ്പോൾ സിംഗിളാണെന്നും മിങ്കിളാവാൻ റെഡിയാണെന്നുമായിരുന്നു ചന്ദ്ര പറഞ്ഞത്. ഭാവി വരനെക്കുറിച്ചുള്ള സങ്കല്പവും താരം പങ്കുവച്ചു. നല്ല ജോലി വേണം, ജാതിമത പ്രശ്നങ്ങളില്ല, നല്ല ഉയരമുണ്ടാകണം, ഇന്ത്യയിൽ എവിടെ നിന്നുള്ള ആളായാലും കുഴപ്പമില്ല എന്നാണ് നടി പറയുന്നത്. അച്ഛനും അമ്മയ്ക്കും ഏക മകളാണ് ചന്ദ്ര. ചെന്നൈയിലാണ് താമസം. സീരിയലിൽ നിന്ന് ഇടവേളയെടുത്ത് മ്യൂറൽ പെയിന്റിംഗ് ബിസിനസ്സിൽ ശ്രദ്ധിക്കുകയായിരുന്നു. വീണ്ടും ശക്തമായ കഥാപാത്രത്തിലൂടെ തിരിച്ചു വരാൻ താല്പര്യമുണ്ടെന്നും ചന്ദ്ര വ്യക്തമാക്കി. പൃഥ്വിരാജിന്റെ സിനിമകളിലെ സ്ഥിരം സാന്നിധ്യമായിരുന്നു ചന്ദ്ര ലക്ഷ്മൺ. മൂന്ന് സിനിമകളിലാണ് പൃഥ്വിയുടെ നായികയായി ചന്ദ്ര എത്തിയത്. എന്നാൽ പലതും വേണ്ടത്ര ശ്രദ്ധിക്കപ്പെടാതെ പോവുകയായിരുന്നു. സ്റ്റോപ്പ് വയലൻസ്, ചക്രം, കാക്കി എന്നീ മൂന്ന് സിനിമകളിലായിരുന്നു ഇരുവരും ഒരുമിച്ച് അഭിനയിച്ചത്. എന്നാൽ വിചാരിച്ചത്ര വിജയം നേടാൻ ഈ സിനിമകൾക്ക് കഴിഞ്ഞില്ല. ഇതോടെയാണ് താരം തന്റെ തട്ടകമായ സീരിയലിലേക്ക് തിരിച്ചുപോയത്. സീരിയലിൽ സജീവമാകുകയായിരുന്നു പിന്നീട്. വിവാഹമോചിതയായെന്ന് ഇതുവരെ വാർത്ത വന്നിട്ടില്ലെന്നും ഇപ്പോഴും ഭർത്താവ് പീഡിപ്പിച്ചുകൊണ്ടിരിക്കുകയാണെന്നും പറഞ്ഞ ചന്ദ്ര തന്റെ വിവാഹം ഇതുവരെ കഴിഞ്ഞിട്ടില്ലെന്നും ഇന്ത്യയിൽ തന്നെയുള്ള ആളെയാണ് വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്നതെന്നും വ്യക്തമാക്കുന്നു. ന്യൂസ് ഡെസ്ക് Malayali Vartha.